നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന കലാശ പോരാട്ടത്തിൽ വിജയം നേടാൻ സ്പെയിനിന് സാധിച്ചിരുന്നു. 1-2 ഗോളുകൾക്കാണ് England ഇനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നിക്കോ Williams, ഒയർസബാൽ എന്നിവർ നേടിയ ഗോളുകളാണ് സ്പെയിനിന് വിജയവും അതുവഴി കിരീടവും നേടിക്കൊടുത്തിട്ടുള്ളത്. England ഇന്റെ ഏക ഗോൾ നേടിയത് പകരക്കാരനായി കളിക്കളത്തിലേക്ക് വന്ന കോൾ പാൽമർ ആയിരുന്നു. അർഹിച്ച കിരീടമാണ് സ്പെയിൻ സ്വന്തമാക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. കൂടാതെ വ്യക്തിഗത അവാർഡുകളും സ്പെയിൻ തന്നെയാണ് വാരിക്കൂട്ടിയിട്ടുള്ളത്. Euro Cup ഇലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് സ്പെയിനിന്റെ മധ്യനിരയിലെ സൂപ്പർ താരമായ Rodri യാണ്. Dani Olmo, അതുപോലെ തന്നെ ഫാബിയാൻ റൂയിസ്, ലാമിൻ Yamal എന്നിവർക്കൊക്കെ സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷെ അവരെയെല്ലാം മറികടന്നുകൊണ്ടാണ് Rodri ഈ ഒരു പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടെ താരത്തിന്റെ ബാലൻഡിയോർ സാധ്യതകൾ ഇപ്പോൾ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം Euro Cup ഇലെ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത് 6 താരങ്ങളാണ്. അതായത് 3 ഗോളുകൾ വീതം നേടിയ 6 താരങ്ങൾ ഈ ഒരു ഗോൾഡൻ ബൂട്ട് പങ്കിട്ടെടുക്കുകയായിരുന്നു. അതിലൊരു താരം ഇംഗ്ലീഷ് നായകനായ Harry Kane ആണ്. സ്പെയിനിന്റെ Dani Olmo, നെതർലാൻഡ്സിന്റെ Cody Gakpo, ജോർജിയയുടെ ജിയോർജസ്, അതുപോലെ തന്നെ ജർമ്മനിയുടെ ജമാൽ മുസിയാല, സ്ലോവാക്യയുടെ ഇവാൻ ഷ്രാൻസ് എന്നിവരാണ് ഹാരി കെയ്നിനോടൊപ്പം ഈ ഒരു ഗോൾഡൻ ബൂട്ട് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതേസമയം യുവ പ്രതിഭയായ ലാമിൻ യമാലും Euro Cup ഇൽ നിന്നും ഒരു അവാർഡ് കൈക്കലാക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച യുവതാരത്തിനുള്ള പുരസ്കാരമാണ് ലാമിൻ Yamal സ്വന്തമാക്കിയിട്ടുള്ളത്. അർഹിച്ച പുരസ്കാരമാണ് എന്ന കാര്യത്തിൽ തർക്കങ്ങൾ ആർക്കും ഉണ്ടാവില്ല. 17-കാരനായ ഈ താരം ഒരു ഗോളും 4 അസിസ്റ്റുകളുമാണ് ഈ ഒരു ടൂർണമെന്റിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഫൈനൽ മത്സരത്തിൽ ഒരു അസിസ്റ്റ് സ്വന്തമാക്കാൻ യമാലിന് സാധിച്ചിരുന്നു. കൂടാതെ ഫൈനലിലെ പ്ലെയർ ഓഫ് the match ആയിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സ്പാനിഷ് സൂപ്പർ താരമായ നിക്കോ Williams ആണ്. മിന്നുന്ന പ്രകടനമായിരുന്നു താരം പുറത്തെടുത്തത്. അങ്ങനെ എല്ലാ നിലയിലും സ്പെയിനിന്റെ ഒരു ആധിപത്യമാണ് നമുക്ക് ഈ ഒരു Euro Cup ഇൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.